India, China, Pakistan എന്നിവിടങ്ങളിൽ അണുബോംബുകളുടെ എണ്ണം തുടർച്ചയായി വർദ്ധിച്ചു വരികയാണ്. സിപ്രിയുടെ ഏറ്റവും പുതിയ റിപ്പോർട്ട് അനുസരിച്ച് ചൈന ഇപ്പോൾ ആയിരം ആണവ ബോംബുകളിലേക്കാണ് നീങ്ങുന്നത്. ഇന്ത്യയുടെ ആണവ ബോംബുകളുടെ എണ്ണം നൂറ്റി എഴുപത്തിരണ്ടിലെത്തിയപ്പോൾ പാകിസ്ഥാന്റെ കൈവശം ഇപ്പോൾ നൂറ്റി എഴുപത് ആറ്റം ബോംബുകളാണുള്ളത്. ചൈനയിൽ അഞ്ഞൂറ് അണുബോംബുകളാണുള്ളത്. വരും വർഷങ്ങളിൽ ചൈന അണുബോംബുകളുടെ എണ്ണം വളരെ വേഗത്തിൽ വർദ്ധിപ്പിക്കുന്നത് തുടരുമെന്ന് സിപ്രി പറഞ്ഞു. ഇന്ത്യക്കും അമേരിക്കയ്ക്കും ഒരുപോലെ ഭീഷണിയായ ഭൂഖണ്ഡാന്തര മിസൈലുകളും ചൈന വൻതോതിൽ നിർമ്മിക്കുന്നുണ്ട്. വായു, കര, ജലം എന്നിവയിൽ നിന്ന് ആണവ ആക്രമണം നടത്താനുള്ള കഴിവ് ഇന്ത്യക്കുണ്ടെന്നും ഇപ്പോൾ ദീർഘദൂര ആയുധങ്ങൾ നിർമ്മിക്കാനുള്ള ശ്രമത്തിലാണെന്നും സിപ്രി പറഞ്ഞു. അതേസമയം ചൈനയുടെ മാത്രമല്ല പശ്ചിമേഷ്യയിലെ പല മുസ്ലിം രാജ്യങ്ങളുടെയും ആണവ പ്രവർത്തനങ്ങൾ കണക്കിലെടുത്ത് ഇന്ത്യയും ആണവ പോർമുനകളുടെ എണ്ണം കൂട്ടേണ്ടി വരുമെന്ന് വിശകലന വിദഗ്ധർ പറയുന്നു. പരിമിതമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യയുടെ അണുബോംബുകളുടെ എണ്ണം കണക്കാക്കുന്നതെന്ന് ആണവ സൈനിക കാര്യ തന്ത്രജ്ഞൻ ആദിത്യ രാമനാഥൻ പറഞ്ഞു. ഇന്ത്യയുടെ ആണവ ബോംബുകളുടെ യഥാർത്ഥ ശേഖരം എത്രയാണെന്ന് ഞങ്ങൾക്ക് അറിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഇത് നൂറ്റമ്പതിനും ഇരുന്നൂറിനും ഇടയിലാണെന്നാണ് മിക്ക ഗവേഷണങ്ങളും പറയുന്നത്. ഇന്ത്യയുടെ ആണവ പോർമുനകളുടെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അത് ചൈനയുടെ ആണവ ഉൽപ്പാദനത്തോടുള്ള നേരിട്ടുള്ള പ്രതികരണമാണെന്നും രാമനാഥൻ പറഞ്ഞു. നൂറുകണക്കിന് ഭൂഖണ്ഡാന്തര മിസൈലുകൾ ഒളിപ്പിക്കാൻ കഴിയുന്ന രാജ്യത്തിന്റെ പടിഞ്ഞാറൻ പ്രദേശത്ത് ചൈന മൂന്ന് കൂറ്റൻ സിലോകൾ നിർമ്മിക്കുന്നുവെന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വെളിപ്പെടുത്തിയിരുന്നു. ഖര ഇന്ധനമായ ഡി എഫ് ഫോർട്ടി വൺ ഭൂഖണ്ഡാന്തര മിസൈലുകൾ ചൈന ഇതിനകം തന്നെ നിർമ്മിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ D F twenty seven hypersonic glide വാഹനവും ചൈനക്കുണ്ട്. ഇന്ത്യയും കടലിൽ ആണവ പ്രതിരോധ ശേഷി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അന്തർവാഹിനിയിൽ നിന്ന് വിക്ഷേപിക്കുന്ന മിസൈൽ ഇന്ത്യ വികസിപ്പിച്ചെടുക്കുകയും മിസൈൽ പ്രതിരോധ സംവിധാനം വികസിപ്പിക്കുകയും ചെയ്യുന്നു. ചൈനയുടെ ആണവ ആക്രമണമുണ്ടായാൽ ആണവ ശക്തികളെ എങ്ങനെ സംരക്ഷിക്കുമെന്ന ആശങ്ക സ്വാഭാവികമായും ഇന്ത്യക്കുണ്ടെന്ന് വിദഗ്ധർ പറയുന്നു. ചൈനയുടെ ആണവ ബോംബുകളുടെ എണ്ണവുമായി പൊരുത്തപ്പെടാൻ ഇന്ത്യ ആഗ്രഹിക്കുന്നില്ലെന്ന് രാമനാഥൻ പറഞ്ഞു. ചൈനക്കെതിരെ ഫലപ്രദമായ പ്രത്യാക്രമണം നടത്താൻ ഇന്ത്യ ഇത്തരം പ്രത്യേക കഴിവുകൾ വികസിപ്പിക്കുന്ന തിരക്കിലാണെന്നും രാമനാഥൻ പറഞ്ഞു. ഇന്ത്യയുടെ ആണവ പ്രതിരോധം പ്രധാനമായും അരിഹന്ത് ആണവ അന്തർവാഹിനിയെ ആശ്രയിച്ചിരിക്കുന്നു. ചൈന ആണവ ആക്രമണം നടത്തിയാൽ ഈ അന്തർവാഹിനിക്ക് തിരിച്ചടിക്കാൻ കഴിയും. ഇതുകൂടാതെ ശത്രുവിന്റെ ഉഗ്രമായ ആക്രമണത്തിനു ശേഷവും ആണവ കമാൻഡ് ആൻഡ് കൺട്രോൾ സിസ്റ്റം പ്രവർത്തിക്കുന്നത് ഉറപ്പാക്കാൻ ഇന്ത്യക്ക് വായുവിൽ കമാൻഡ് സംവിധാനം ഒരുക്കേണ്ടി വരും. ചൈനയുടെ മിസൈൽ പ്രതിരോധ സംവിധാനം തുളച്ചുകയറാൻ കഴിയുമെന്ന് ഇന്ത്യയും ഉറപ്പാക്കേണ്ടതുണ്ടെന്ന് വിദഗ്ധർ പറയുന്നു. ഒരേ സമയം ഒന്നിലധികം അണുബോംബുകൾ വഹിക്കാൻ കഴിയുന്ന അഗ്നി ഫൈവ് മിസൈൽ ഇന്ത്യ നിർമ്മിക്കുന്നതിന്റെ കാരണം തന്നെ ഇതാണ്.
വിദഗ്ധരുടെ അഭിപ്രായത്തിൽ പാകിസ്ഥാന്റെ ആണവ പരിപാടിയിൽ ഇത്രയും സൂക്ഷ്മമായി നിരീക്ഷിക്കേണ്ടതുണ്ട്. ഇതുകൂടാതെ വരും കാലങ്ങളിൽ പശ്ചിമേഷ്യയിലെ ചില രാജ്യങ്ങളും അണുബോംബ് ഏറ്റെടുക്കുന്നതിലേക്ക് നീങ്ങിയേക്കാം. ഇക്കാര്യത്തിലും ഇന്ത്യ ജാഗ്രത പുലർത്തണം. ഈ രാജ്യങ്ങൾ തുർക്കിയെയോ സൗദി അറേബ്യയോ ഇറാനോ ആകാം. ഈ രാജ്യങ്ങളിൽ ഇതുവരെ അണുബോംബുകൾ ഇല്ലെങ്കിലും അവ നിർമ്മിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇറാൻ ആണവ ബോംബ് ഉണ്ടാക്കിയാൽ താനും ഉണ്ടാക്കുമെന്ന് സൗദി രാജകുമാരൻ പറഞ്ഞു. തുർക്കിയെക്കുറിച്ച് പറയുമ്പോൾ അത് പാകിസ്ഥാന്റെ അടുത്ത സുഹൃത്താണ്. അതിന് മാരകായുധങ്ങൾ നൽകുന്നു. ഈ ഭീഷണികൾ കണക്കിലെടുത്ത് ഇന്ത്യ അണുബോംബുകളുടെ എണ്ണം ക്രമേണ വർദ്ധിപ്പിക്കേണ്ടി വരുമെന്ന് വിദഗ്ധർ പറയുന്നു. ആണവ ആക്രമണമുണ്ടായാൽ ആദ്യം ഉപയോഗിക്കില്ല എന്ന നയമാണ് ഇന്ത്യ പിന്തുടരുന്നതെന്ന് ഞങ്ങൾ.